ഇന്നലെയാണ് കേരളത്തെ നടുക്കിയ ഈ സംഭവം ഉണ്ടാകുന്നത്. വിവാഹിതയായി ഭർത്താവിന്റെ വീട്ടിലേക്ക് പോയി നിരവധി സ്വപ്നങ്ങളുമായി പോയ ഒരു പെൺകുട്ടിയെ ഏഴ് ദിവസം മാത്രം പരിചയമുള്ള ഒരാൾ മർദ്ദിച്ച് അവശയാക്കി തിരികെ അവരുടെ വീട്ടിലേക്ക് എത്തുന്ന അവസ്ഥ. ആ അച്ഛനും അമ്മയും അങ്ങേയറ്റം ബോൾഡ്നെസ് ഈ അവസ്ഥയിൽ ഈ സമയത്ത് ആ പെൺകുട്ടിയോടൊപ്പം നിൽക്കാൻ കാണിച്ചതോടെ ആണ് ജീവിതത്തിലേക്ക് തിരികെ വരാൻ ആ പെൺകുട്ടിയെ സഹായിച്ചത്. നമുക്ക് അവരോട് തന്നെ കൂടുതൽ ചോദിക്കാം. എന്താണ് മാഡം സംഭവിച്ചത്?
ആം, പതിനൊന്നാം തീയതി രാത്രിയാണ് ആം, ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. ഏകദേശം ഒരു മണിയോടെയാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. സ്ത്രീധനം ആ, പോരായിരുന്നു എന്നുള്ളൊരു പേരും പറഞ്ഞിട്ടാണ് തർക്കം. ആ, ആളിതിൽ കൂടുതൽ ഡിസർവ് ചെയ്തിരുന്നു, ഒരു കാറ് ഡിസർവ് ചെയ്തിരുന്നു ആം, എന്നുള്ള പേരും പറഞ്ഞിട്ടാണ് തർക്കം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അന്നേ ദിവസം തന്നെ രാവിലെ ആം, രാഹുലും രാഹുലിന്റെ അമ്മയായിട്ട് ചെറിയൊരു കോൺവെർസേഷൻ ഉണ്ടായിരുന്നു. ഒരു ഡോറ് ലോക്ക് ചെയ്തിട്ടാണ് സംസാരിച്ചത്. അപ്പോൾ എനിക്ക് കേൾക്കാൻ പാടില്ല എന്താ സംസാരിച്ചെന്നുള്ളത്. ഏഹ് സംസാരം കഴിഞ്ഞിട്ട് ഞാൻ രാഹുലിനോട് ചോദിച്ചു, എന്താണ് അമ്മ പറഞ്ഞത്? അപ്പൊ നീ അറിയണ്ട എന്നാണ് പറഞ്ഞത്. അപ്പൊ ആ ഒരു ഡിസ്കഷനൊക്കെ നമ്മൾ അവിടെ വെച്ച് എൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഏഹ് രാത്രി നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ഏഹ് തൊട്ടടുത്ത് തന്നെ ഒരു മാരേജ് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പൊ അതിന് പോയി. ആഹ് പോയി പുള്ളി പുള്ളിയുടെ ഒരു ഫ്രണ്ടിന്റെ എന്താണ് വൈഫിന്റെ അടുത്ത് തന്നെ ആ, ആക്കിയിട്ട് പുള്ളി ഫ്രണ്ട്സിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പോയതാണ് ആള്. ആ അപ്പൊ പോയ രാഹുലല്ല പിന്നീട് ഞാൻ തിരിച്ചു വരുമ്പോ കാണുന്നത്. കണ്ണൊക്കെ അത്യാവശ്യം ഇങ്ങനെ ചുമന്നിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പൊ എന്തൊക്കെയോ കഴിച്ച ഒരു നോർമൽ അല്ല ആള്. ഉം. അപ്പൊ ഞാൻ ആദ്യം വിചാരിക്കുന്നത് മദ്യമാണ് കഴിച്ചത് എന്നുള്ളതാണ്. ഇപ്പോഴും എനിക്ക് സംശയം ഉണ്ട് ആ കാര്യത്തില്, മദ്യമായിരുന്നോ കഴിച്ചത് എന്ന് വെച്ചാൽ കൂടി എന്തോ ഒരു സാധനം കഴിച്ചിട്ടുണ്ട്. കാരണം അതിനുശേഷം നമ്മളൊരു ലോങ് ഡ്രൈവ് നടത്തിയായിരുന്നു ആ, kozhikode ബീച്ചിലേക്ക്. ഞാൻ പറഞ്ഞായിരുന്നു, ആ, എന്തോ കഴിച്ചിട്ടുണ്ടല്ലോ, അപ്പോ ആ, നമുക്കിത് വേണോ, ഡ്രൈവ് ചെയ്യണോ? ഇല്ല ഇല്ല, എനിക്ക് ബീച്ചിൽ പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മള് ആ, ഉം, എന്താണ് പുള്ളി ഞാൻ പറഞ്ഞത് കേട്ടില്ല. അങ്ങനെ നമ്മള് ഡ്രൈവ് പോയി. ആ സമയത്ത് വളരെ കോൺഫിഡന്റ് ആയിട്ട് ഭയങ്കര, അതായത് ബൈക്ക് ഒരു രീതിയിൽ പോലും സ്കിഡായില്ല, ആ ഒരു രീതിയിലാണ് പുള്ളി ബൈക്ക് ഓടിച്ചത്. അപ്പൊ എന്തോ ഒരു ഉം, മദ്യമല്ല, വേറെ എന്തോ ഒരു സാധനം കഴിച്ചിട്ടുണ്ടെന്നാണ്, അത്രയും സ്ട്രോങ് ആയിട്ടാണ് ആ സമയത്ത് പുള്ളി അവിടെ നിന്നത്, കഴിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ അത് കഴിഞ്ഞ് കോ- kozhikode ബീച്ചിൽ ചെന്നപ്പോ ചെറിയൊരു തർക്കം ഉണ്ടായിരുന്നു. ആ, അമ്മയുടെ പേരും പറഞ്ഞിട്ടായിരുന്നു അത്. അതായത് അമ്മയോട് ഞാൻ സംസാരിക്കുന്നില്ല ആ, എന്നുള്ളൊരു പേരും പറഞ്ഞിട്ടായിരുന്നു ആ തർക്കം. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോവാം, ഇവിടെ നിൽക്കണ്ട. അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു വന്നു. ആ, അന്നേ ദിവസം രാത്രി ആ, പുള്ളി ഡോർ ലോക്ക് ചെയ്തു. ആം, സ്ത്രീധനത്തിന്റെ കാര്യം പറ- എടുത്തിട്ട് ആ, ത- തർക്കം സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു. അപ്പൊ അന്ന് എനിക്ക് മനസ്സിലായി, കാരണം അന്ന് രാവിലെ അമ്മയായിട്ട് ആ, ഡോർ ലോക്ക് ചെയ്തിട്ട് എന്തോ ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ എനിക്ക് ആ സമയത്താണ് അത് ക്ലിക്കായത്. ഇതെന്തോ മോനെ എന്തോ മകന്റെ മനസ്സിലേക്ക് അമ്മ എന്തോ എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്, അല്ലാണ്ട് രാഹുൽ അങ്ങനെ ബിഹേവ് ചെയ്യില്ല. അപ്പോ എന്തോ കാര്യമായിട്ട് അമ്മ പറഞ്ഞു കൊടുത്തതിന്റെ ആ ചുരുക്കിൽ വന്നിട്ട് ഈ സ്ത്രീധനം, അപ്പൊ സ്ത്രീധനം തന്നെയാണ് സ്ത്രീധനം. കാരണം ഇതിനു മുന്നേയും അമ്മ കിച്ചണിൽ, ഞാൻ കിച്ചണിൽ കയറുന്ന സമയത്ത് അമ്മ പറയുമായിരുന്നു എന്താണ് സ്ത്രീധനം ഞങ്ങള് ഇതല്ല പ്രതീക്ഷിച്ചത്, ഇതിൽ കൂടുതൽ തരുന്നുള്ളൊക്കെ രീതിയിലുള്ള ഡിസ്കഷനും കാര്യങ്ങളൊക്കെ അമ്മ അനിയത്തിയുടെ സൈഡിൽ നിന്നുണ്ടായിരുന്നു. ഞാൻ
ഇത് നേരത്തെയും അങ്ങനെ, അത് കല്യാണം ഉറപ്പിച്ചൊരു സമയമുണ്ട്, കല്യാണത്തിന് മുൻപുള്ള സമയത്തും ഇത്തരം ഡിസ്കഷൻസ് ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല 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 കല്യാണത്തിന് മുന്നേ അവര്, അതായത് അവരുടെ സൈഡിൽ നിന്ന് ഒരു രീതിയിലുള്ള ഡിമാൻഡ്സ് ഉണ്ടായിട്ടില്ല. അതായത് ഞാനാണ് ഇമ്പോർട്ടൻസ്, എന്നെ മതി എന്നുള്ള രീതിയിലാണ് രാഹുലും രാഹുലിന്റെ ഫാമിലിയും ആയാലും നിന്നിരുന്നത്. കാരണം അവരുടെ ഫാമിലിയും നമ്മളുടെ ഫാമിലിയും തമ്മിലൊരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു സ്ത്രീധനത്തിന്റെ പേരിൽ. അതായത് ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഞങ്ങൾക്ക് ഇത്രയാണ് തരാൻ പറ്റുന്നത് എന്നുള്ള രീതിയിൽ അച്ഛൻ പറഞ്ഞായിരുന്നു. അപ്പൊ അതിലൊരു ക്ലാരിറ്റി വരുത്തിയിട്ടും അവരതിൽ ഓക്കെ ആണ് എന്നുള്ളൊരു ക്ലാരിറ്റി നമ്മൾ ഉണ്ടാക്കിയിട്ടാണ് ഈ മാരേജ് നമ്മൾ പ്രൊസീഡ് ചെയ്തത്. പക്ഷെ കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒട്ടും വിചാരിക്കാത്ത രീതിയിലാണ് ബാക്കിയെല്ലാം നടന്നത്.
അപ്പൊ മാഡം ഒരു പരാതി മുഖ്യമന്ത്രിക്കും വനിതാ കമ്മീഷനും അയച്ചു കഴിഞ്ഞു, അതുപോലെ എസ് പിക്കും പരാതി കൊടുത്തു എന്നാണ് അറിയുന്നത്. എന്താണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ നിങ്ങൾക്ക് നീതിയുക്തമല്ലാത്ത പെരുമാറ്റമാണ് ഉണ്ടായതെന്ന് മാഡം ആരോപിക്കാനുള്ള കാരണം എന്താണ്?
ആ നമ്മള് ഈ പ്രശ്നം നടന്ന അന്നേ ദിവസം തന്നെ, അതായത് ഒരു അടുക്കളയിൽ, അതായത് ഈ പ്രശ്നം നടന്ന പുലർച്ചെയാണ് നമുക്ക് അടുക്കള കാണൽ ചടങ്ങുണ്ടായിരുന്നത്. അപ്പൊ അന്ന് എന്റെ ഫാമിലി ഇതൊക്കെ അവിടെ വന്ന് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് നേരെ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പിന്നെ നേരെ പോലീസ് സ്റ്റേഷനിൽ നമ്മള് കംപ്ലൈന്റ്സ് കൊടുക്കുമായിരുന്നു ചെയ്തിരുന്നത്. അപ്പൊ അവിടെ നമ്മൾ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്തുന്നതിന് മുന്നേ തന്നെ രാഹുലും രാഹുലിന്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ എല്ലാവരും അവിടെ എത്തിയിരുന്നു. പോലീസ് രാഹുലിന്റെ തോളത്ത് കൈയിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയത് രാഹുലിന് അനുകൂലമായിട്ടാണ് കാര്യങ്ങളെല്ലാം നീങ്ങുന്നത് എന്നുള്ള രീതിയിലാണ്. മാത്രമല്ല ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മെയിനായിട്ട് എന്റെ കഴുത്തിൽ ചാർജറിന്റെ കേബിൾ വെച്ച് മുറുക്കി എന്നെ കൊല്ലാൻ ശ്രമിച്ചത് മെയിൻ, അത് ഹൈലൈറ്റ് അത് ഹൈലൈറ്റ് ചെയ്ത് ഞാൻ ആ പോയിന്റ് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ലേറ്റസ്റ്റ് ആയിട്ട് എനിക്ക് കിട്ടിയ ന്യൂസ് ആ പരാതികളെല്ലാം അതിൽ നിന്നും അവര് സ്കിപ്പ് ചെയ്തു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ രീതിയിലല്ല കുറെ കാര്യങ്ങൾ അതിൽ നിന്ന് സ്കിപ്പ് ചെയ്തു എന്നുള്ള രീതിയിലാണ് എനിക്ക് കിട്ടിയത്. ഞാൻ സി ഐയോട് എന്റെ അച്ഛൻ സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഇതൊക്കെ സർവ്വസാധാരണ നടക്കുന്ന കാര്യങ്ങളല്ലേ, ഭാര്യ ഭർത്താവും തമ്മിൽ സർവ്വസാധാരണ നടക്കുന്ന കാര്യങ്ങളല്ലേ, അതൊക്കെ കോംപ്രമൈസ് ചെയ്ത് നമുക്ക് വിട്ടേക്കാം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇത് പരാതി എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പരാതി ഉണ്ട്, നമ്മൾ പറഞ്ഞു പരാതി ഉണ്ട്, ഇത് കേസായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് താല്പര്യം എന്ന് പറഞ്ഞപ്പോൾ സി ഐ പറഞ്ഞത് ഇതിന് എന്താണ് കേസുള്ളത്, നിങ്ങൾക്കറിയാവുന്ന ഏത് കേസാണ് ഇതിലുള്ളത്, ആ കേസ് എന്താണെന്ന് വെച്ചെടുക്കാം എന്നുള്ളത്. അപ്പൊ നമ്മളെ പരിഹസിക്കുന്ന രീതിയിലാണ് എന്തെങ്കിലും കേസുണ്ടോ ഇതിന്, അങ്ങനെ ആ കേസ് എടുക്കാലോ എന്നുള്ള പരിഹസിക്കുന്ന രീതിയിലുള്ള ഒരു സമീപനമാണ് സി ഐയുടെ ഭാഗത്തു നിന്നുണ്ടായത്. പിന്നെ സി ഐ പൈസയൊക്കെ വാങ്ങിച്ചു, രാഹുലിന്റെ സൈഡിൽ നിന്ന് പൈസയൊക്കെ വാങ്ങിച്ചു എന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞത്. അപ്പോ എന്തുകൊണ്ടും രാഹുലിന് എന്താണ് സപ്പോർട്ടീവായിട്ടാണ് അവർ, രാഹുൽ അനുകൂലമായ രീതിയിലാണ് അവർ നിന്നതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അല്ല, വിവാഹം കഴിഞ്ഞ് ഏഴ് ദിവസമാകുന്നതിനിടയിൽ ഒരു പെൺകുട്ടിയെ തല്ലി ചതയ്ക്കുക എന്ന് പറയുന്നതിൽ ഒരു അസാധാരണത്വവും പോലീസുകാർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നാണോ?
അതെ, അതായത് kozhikode അവിടെ പന്തീരാങ്കാവ് സ്റ്റേഷനിൽ എനിക്ക് തോന്നിയത് രാഹുൽ അനുകൂലമായിട്ടാണത്. കാശിന്റെ പുറത്ത് ചിലപ്പം പറഞ്ഞതായിരിക്കണം എന്നാണ്. കാരണം എനിക്ക് അനുകൂലമായ രീതിയിൽ കോംപ്രമൈസ് ചെയ്ത് വിടാൻ ഉള്ളൊരു ശ്രമമാണ് പോലീസിന്റെ സൈഡിൽ നിന്നുണ്ടായത്.
ഇതിപ്പോ നിങ്ങളുടെ വീട്ടിലേക്ക് അച്ഛനും അമ്മയും വീട്ടുകാരും എല്ലാം കൂടി വരുന്ന ഒരു സാഹചര്യത്തിലാണല്ലോ ഇത് തിരിച്ചറിയുന്നത്. ആദ്യം മാഡം മാഡത്തിനോട് ബാത്റൂമിൽ വീണതാണെന്ന് പറയാൻ അവർ ഇമ്പോസ് ചെയ്തിരുന്നു.
ആ അതായത് എന്താണ്, ഞാൻ ഒത്തിരി ലേറ്റ് ആയിട്ടാണ് താഴത്തേക്ക് ആദ്യം ഇറങ്ങി ചെല്ലുന്നത്. കാരണം ഇങ്ങനൊരു ചടങ്ങ് നടക്കുമ്പോൾ നമ്മളാണല്ലോ ആദ്യം അവരെ സ്വീകരിക്കാനായിട്ട് എത്തേണ്ടത്. പക്ഷേ ഞാൻ മെന്റലി ഫിസിക്കലി ഒരുപാട് ഡൗൺ ആയിരുന്നു ആ സമയത്ത്. എനിക്ക് പരിക്കുകളൊക്കെ ഇട്ട് ഞാനവിടെ കിടക്കുമായിരുന്നു, ലേറ്റായിട്ട് എഴുന്നേറ്റത്. അപ്പം ഏതൊരു ഡ്രസ്സ് കൈ കിട്ടണത് എടുത്തിട്ടു ഞാൻ താഴേക്ക് ചെന്നു. അപ്പം ആ സമയത്ത് അതിന് മുന്നേ രാഹുൽ പറഞ്ഞായിരുന്നു ബാത്റൂമിൽ വീണതാണെന്ന് പറയണം എന്നും പറഞ്ഞിട്ട് രക്ഷപ്പെടുത്തി. അപ്പം ഞാൻ അതുപോലെ തന്നെ പേടിച്ചിട്ട് പറഞ്ഞു, ഓക്കെ ഞാൻ ബാത്റൂമിൽ വീണാണെന്ന് പറയാം. ഞാൻ താഴേക്ക് തന്നെ ബാത്റൂമിൽ വീണാണെന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ മുഖമൊക്കെ ഭയങ്കര വികൃതമായിരുന്നു ആ സമയത്ത്. സ്വെല്ലിങ്ങും പിന്നെ ബ്ലഡൊക്കെ ഉണ്ടായിരുന്നു. ആ ബ്ലഡ് അത് മുക്കിന്ന് വന്ന ബ്ലഡ് അതുപോലെ തന്നെ അങ്ങനെ ക്ലോട്ടായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ എന്നെ കുറേ നേരം അവരിങ്ങനെ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വീട്ടുകാർക്ക് തന്നെ മനസ്സിലായി ഇത് ബാത്റൂമിൽ വീണതല്ല, കാര്യമായിട്ട് എന്തോ സംഭവിച്ചാണെന്ന്. അങ്ങനെ കുറേ പ്രാവശ്യം റിപ്പീറ്റ് ആയിട്ട് എന്നോട് ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാനത് തുറന്നു പറയുന്നത്, ഇങ്ങനെ രാഹുൽ എന്നെ ഉപദ്രവിച്ചതാണെന്നുള്ളത്.
അല്ലെങ്കിൽ തന്നെ മാം അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ തയ്യാറായ ഒരു മാനസികാവസ്ഥയിലായിരുന്നു. അതായത് അച്ഛനും അമ്മയും ചോദിക്കുമ്പോഴാണ് ഇങ്ങനെ പറ്റി, ഇത് ബാത്റൂമിൽ വീണതാണെന്ന് ആദ്യം പറയുന്നു, അച്ഛനും അമ്മയും ചോദിക്കുകയാണ്, അവർ മനസ്സിലാക്കുന്നുണ്ടല്ലോ എന്താണ് സംഭവിച്ചതെന്ന്. മകള് അച്ഛനും അച്ഛൻ ഞങ്ങളോട് ഇന്നലെ സംസാരിച്ചപ്പോഴും അമ്മ സംസാരിച്ചപ്പോഴും പറഞ്ഞു വരുന്നത് മകളാണെന്ന് മനസ്സിലാവുന്നില്ല, അത്തരത്തിലായി എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലാണല്ലോ. അപ്പോഴും അവർ ചോദിച്ച ശേഷം, അതായത് അവർ നിർബന്ധപൂർവ്വം പറഞ്ഞ ശേഷമാണ് മാം അതിനെപ്പറ്റി വെളിപ്പെടുത്തുന്നത്. അപ്പൊ അത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ മാം മെന്റലി തയ്യാറെടുത്തിരുന്നു.
കാരണം ആ ഒരു സമയത്ത് ഞാൻ ഭയങ്കര ഒരു ഷോക്കിലായിരുന്നു. കാരണം എനിക്ക് ഒരാളെ പോലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്തൊരു, ഞാൻ രക്ഷപ്പെടാൻ പല ഭാഗത്തുനിന്ന് ശ്രമിച്ചെങ്കിലും എനിക്ക് പറ്റിയില്ല. കോണ്ടാക്ട് ചെയ്യാനായിരുന്നെങ്കിൽ ഫോൺ രാഹുലിന്റെ കസ്റ്റഡിയിലായിരുന്നു. എനിക്ക് ഒരു രീതിയിലും ആരെയും കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് എന്താ പറയാ, മെന്റലി ഫിസിക്കലി ഞാൻ തകർന്നു. ഭയങ്കര പേടിയും ഒരു അത്രയും പാനിക്കായിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് രാഹുൽ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പേടിച്ചിട്ട് ഓക്കെ ബാത്റൂമിൽ പോവാം എന്നുള്ള രീതിയിൽ. ഒരു പക്ഷേ ഞാനത് റിയലൈസ് ചെയ്യും ഉറപ്പായിട്ടും, എന്താണ് എനിക്കിത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ആ ഒരു സ്പോട്ടിൽ എനിക്ക് അങ്ങനെയാണ് പറയാൻ തോന്നിയത്. പക്ഷെ ഉറപ്പായിട്ടും ഞാനത് ഒരു പുള്ളിയുടെ കൂടെ നിൽക്കാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം അത് ഉറപ്പായിട്ട് ഞാനത് റിയലൈസ് ചെയ്യും. ആ ഒരു കുറച്ച് സമയം കഴിഞ്ഞ് ഞാനൊന്ന് പതിയെ ഒന്ന് ഇതായി വരുമ്പോഴത്തേക്ക് റിയലൈസ് ചെയ്യും.
നിങ്ങൾ തമ്മിലുള്ള സ്വകാര്യ സംഭാഷണങ്ങളിൽ എപ്പോഴെങ്കിലും രാഹുൽ ഈ എന്ത് തരുന്നു, അങ്ങനെ ഒരു സ്ത്രീധന ഇതിനെ പറ്റിയോ അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ പറ്റിയോ അല്ലെങ്കിൽ സമ്പത്ത് ഇത്രയും പ്രതീക്ഷിക്കുന്നെന്നോ അങ്ങനെ വല്ലതും സൂചന തന്നിട്ടുണ്ടായിരുന്നു?
കല്യാണത്തിന് മുന്നേ, അതായത് ഞങ്ങൾ തമ്മിൽ പരിചയപ്പെട്ട ആ ഒരിടക്ക് എന്നാ തമാശ രൂപേണ എന്നോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, എനിക്ക് കാറ് കിട്ടാൻ വല്ല ചാൻസ് ഉണ്ടോന്ന്. ആക്ച്വലി പുള്ളിക്ക് അങ്ങനെ ചോദിക്കേണ്ട ഒരാളല്ല, കാരണം അത്യാവശ്യം നല്ല സാലറിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. പുള്ളിക്ക് അങ്ങനെ ചോദിക്കേണ്ട ഒരു ആവശ്യമില്ല. തമാശ രൂപേണ ആണ്, ചിരിച്ചിട്ടാണത് ചോദിക്കുന്നത്. അപ്പൊ ഞാനന്ന് വിചാ ഞാനത് തമാശക്കാണ്, ഞാനൊന്ന് തമാശക്ക് എന്തോ ഒരു കൗണ്ടർ ഒന്ന് അടിച്ചിട്ടുണ്ട്. ആ പക്ഷെ അത് ഇത്രയ്ക്ക് സീരിയസ് ആകും എന്നുള്ളതൊന്നും നമുക്ക് നമ്മളന്ന് ഞാനന്ന് പറഞ്ഞതില്ല എന്നുള്ള രീതിയിലാണ് രാഹുലിനോട്, ഇല്ല ഇല്ല കാറ് ഇല്ല അതൊന്നും പ്രതീക്ഷിക്കേണ്ട എന്നുള്ള രീതിയിലാണ്. അപ്പൊ രാഹുൽ എന്ന് പറയുന്നത് ഇല്ലടാ തമാശ ചോദിച്ചാണെന്നുള്ള രീതിയിൽ ചിരിച്ചിട്ടാണ് നമ്മളതന്ന് എടുക്കുന്നത്, ഓ തമാശക്കാണ് ചോദിച്ചത് എന്നുള്ളതാണ്. പിന്നെ ഈ പ്രശ്നം കഴിഞ്ഞപ്പോഴാണ് ഞാനത് റിയലൈസ് ചെയ്യുന്നത്, എന്താണ് അതൊന്നും തമാശ ആയിരുന്നില്ല ശരിക്കും, ഉള്ളിലൊരു ആഗ്രഹം പുള്ളിയോട് ഉണ്ടായിരുന്നു, അതിന്റെ പുറത്താണ് അത് ചോദിച്ചെന്നുള്ളത് ഇപ്പോഴാണ് എനിക്കത് മനസ്സിലാവുന്നത്. തമാശ ആയിരുന്നില്ല ആ ചോദ്യം എന്നുള്ളത് ഇപ്പോഴാണത് മനസ്സിലാക്കുന്നത്.
ഇനി ഇത്രയും ക്രൂരമായിട്ട് നിങ്ങളെ തല്ലിച്ചതയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒരു വീടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്തുള്ള ആളുകൾ ഇതറിയാതെ പോകുന്നില്ല.
ഉം. ഉം.
അമ്മയും സഹോദരിയും വീട്ടിലുണ്ടായിരുന്നു ആ സമയത്ത്.
ഉം. ഉം.
രാത്രി രണ്ടു മണിക്ക് ശേഷമുള്ള സംഭവമാണല്ലോ.
ഉം.
അപ്പോ അവരാരും അതിൽ ഇടപെട്ടില്ലേ? ഇത് ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊന്നും പറഞ്ഞ് അവരാരും അതിൽ ഇടപെട്ടില്ലേ?
ഉം. ഒന്നാമത്തെ ഒരു കാര്യം ഞാൻ പറയാം, അമ്മയും അനിയത്തിയും രാഹുൽ പറയുന്നത് കേട്ട്, അതായത് ആ വീട്ടിൽ എല്ലാ ഡിസിഷൻസ് എടുക്കുന്ന രാഹുലാണ്. രാഹുൽ പറയുന്നത് കേട്ട് അവരുടെ ഒരു ഇതിൽ കഴിയുന്ന ആളുകളാണ്. രാഹുലിനെ പേടിച്ച് കഴിയുന്ന ആളുകളാണ് സത്യം പറഞ്ഞാൽ അമ്മയും അനിയത്തിയൊക്കെ. അപ്പൊ ആ ഒരു സമയത്ത് നമ്മളുടെ റൂം എന്ന് പറഞ്ഞാൽ അപ്സ്റ്റെയറിലാണ്, അവര് താഴത്താണ് അന്ന് കിടന്നിരുന്നത്. ഞാൻ സത്യ എൻ്റെ ഒരു ബലമായ സംശയം അവരറിഞ്ഞിട്ടുണ്ട്, അറിഞ്ഞിട്ടും അതിൽ ഇടപെടാത്തതാണ്. കാരണം എന്നെ അന്ന് ഉപദ്രവിക്കുന്ന സമയത്ത് പുള്ളി തന്നെ പറയുന്നുണ്ട്, ആരോ വരുന്നുണ്ട്, നീ ഒച്ചപ്പാടുണ്ടാക്കല ഒച്ച ഉണ്ടാക്കല, ആരോ വരുന്നുണ്ടെന്ന്. അന്ന് സ്റ്റെയർ കയറുന്ന നമ്മൾ ഒരു സൗണ്ട് കേട്ടായിരുന്നു, ഒന്ന് ആരോ കയറി വരുന്ന പോലെ സൗണ്ട് കേട്ടായിരുന്നു. പക്ഷെ കുറെ നേരം കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ആ സൗണ്ട് ഇല്ല, ആരും വന്ന് ഡോറിൽ വന്ന് തട്ടുകയോ അങ്ങനെ ഒന്നും ചെയ്തുമില്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് അത് അറിഞ്ഞിട്ടും അറിയാണ്ട് ഇറങ്ങി പോയതായിരിക്കണം, അതിൽ ഇടപെടാണ്ട് പോയതായിരിക്കണം എന്നുള്ളതാണ്. പിന്നെ മാത്രമല്ല, ഞാൻ അത്രയും സൗണ്ട് ഉണ്ടാക്കിയിട്ട് തൊട്ടിപ്പുറത്തെ റൂമിൽ രാജേഷ്, രാഹുലിന്റെ ഫ്രണ്ട് രാജേഷ് എന്ന് പറഞ്ഞ ഒരാൾ ഉറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോ ആ വീട്ടിൽ തന്നെ നമ്മുടെ റൂമിന് തൊട്ടിപ്പുറത്തെ റൂമില്.
ആ വീട്ടിൽ തന്നെ.
അപ്പൊ ഇത്രയും ഞാൻ അലമുറയിട്ട് കരയുമ്പോഴും എന്തുകൊണ്ട് രാജേഷ് അത് അറിഞ്ഞില്ല എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും എനിക്കൊരു എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അറിഞ്ഞി അത് അറിഞ്ഞ് കേട്ടിട്ടും അത് വരാത്തതാണോ എന്നൊക്കെയുള്ള ഒരു സംശയമാണ് എനിക്കിപ്പോഴും. കാരണം എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ച് ഞാൻ ബോധം വീഴുമ്പോ രാജേഷ് ഉണ്ട് കൂടെ.
ഈ വധശ്രമത്തിനാണല്ലോ കേസ് എടുക്കേണ്ടത്. കാരണം നിങ്ങളെ ഇങ്ങനെ കഴുത്തിൽ കഴുത്തിൽ ഒരാൾ മുറുക്കുക എന്ന് പറയുന്നത് എന്തായാലും കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇന്റൻഷൻ ആയിരിക്കും. അത് ഏത് കോപത്തിന്റെ അടിസ്ഥാനത്തിലായാലും അതാണല്ലോ. അപ്പൊ അത് ഈ പറയുന്ന എഫ് ഐ ആറിലോ അതല്ലെങ്കിൽ പോലീസ് ഇത് ചെയ്ത കേസിലോ എവിടെയും മെൻഷൻ ചെയ്തിട്ടില്ല. അങ്ങനെയല്ലേ പറയുന്നേ? അതാണല്ലോ ഇപ്പൊ നിങ്ങളുടെ ആവശ്യം, മുന്നൂറ്റിയേഴ് വേണം എന്ന് തന്നെയാണല്ലോ.
അതെ, നമ്മുടെ ആവശ്യം അതാണ്.
അപ്പൊ ഇതിനകത്ത് അമ്മയ്ക്കും സിസ്റ്ററിനും എതിരെ നടപടി വേണം എന്നൊരാവശ്യം കൂടി ഉന്നയിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും എന്റെ ബലമായ ഒരു സംശയം. കാരണം രാഹുല് എന്നോട് സ്ത്രീധനത്തിന്റെ കാര്യം പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നത് ആ ഒരു ദിവസമാണ്, ഈ ഒരു കാര്യം പറഞ്ഞ് എന്നെ മർദ്ദിക്കുന്നത്. അതിന് തൊട്ട് മുന്നേ അമ്മയുടെയും അനിയത്തിയുടെയും സൈഡിൽ നിന്ന് എനിക്ക് നല്ല ടോ മെന്റലി എന്നെ ടോർച്ചർ ചെയ്തിട്ടുണ്ടായിരുന്നു അവര്. സ്ത്രീധനം എന്താണ് എൻ്റെ മോന് പോരാ, ഇത്രയും പോരാ എന്നുള്ള രീതിയിൽ. ഞാൻ കിച്ചണിലൊക്കെ കയറുമ്പോൾ അവരെന്നോടൊന്നും സംസാരിക്കാറില്ല, എപ്പോഴും ഭയങ്കര മുഖം ഭയങ്കര ഇതായിട്ട് പിടിച്ചിട്ട് എപ്പോഴും സംസാരിക്കാറുള്ളൂ. പിന്നെ എനിക്ക് അടുക്കളയിൽ കയറാൻ പറ്റാത്തൊരവസ്ഥയായി. അത് ഞാൻ രാഹുലിനോട് പറഞ്ഞിട്ടുണ്ട്, അമ്മ എന്നോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട് എന്നുള്ളത് രീതിയിൽ. അപ്പൊ രാഹുൽ എന്തോ ചെന്ന് അമ്മയോട് ചോദിച്ചു. പിന്നെ അവർ രണ്ടുപേരും കൂടെ റൂമിൽ കയറി സംസാരമായി. അതിന്റെ രാത്രിയാണ് എന്നിങ്ങനെ മർദ്ദിക്കുന്നത്. അപ്പോ രാഹുലിന്റെ സൈഡിൽ നിന്ന് അന്നാണ് ഉണ്ടായതെങ്കിലും അതിന് മുന്നേ അമ്മയുടെ സൈഡിൽ നിന്ന് ഞാൻ വീട്ടിൽ ചെന്നതിന് ശേഷം മെന്റലി അമ്മ എന്നെ ടോർച്ചർ ചെയ്തിട്ടുണ്ട്.
ഈ ഒരു അവസരത്തിലും പറയാതെ വയ്യ, നിങ്ങളൊരു മകളെന്ന നിലയിൽ അങ്ങേയറ്റം അനുഗ്രഹീയ അനുഗ്രഹീതയായ ഒരു പെൺകുട്ടിയാണ്. കാരണം ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നു, മകളെ കല്യാണം കഴിച്ച് നാടറിഞ്ഞ് കല്യാണം കഴിച്ച് മറ്റിടത്തേക്ക് വിടുന്നു, അഭിമാനത്തെ പറ്റി ആലോചിക്കാതെ, അല്ലെങ്കിൽ ഇതല്ല തന്റെ അഭിമാനം, മകളാണ് തന്റെ അഭിമാനമെന്ന് പ്രഖ്യാപിച്ച ഒരു അച്ഛനാണ്, അല്ലെങ്കിൽ ഒരു പാരൻസിന്റെ മകളായിട്ട് ജീവിക്കാനുള്ള സാഹചര്യമാണ്. ഈ ഒരു അവസരത്തിൽ നിങ്ങൾ പ്രത്യേകിച്ചും ഇത് വലിയൊരു ദുരന്തത്തിലേക്ക് മാറാവുന്ന, മാനസികമായിട്ടും ഒക്കെ മാറാവുന്ന ഒരു സാഹചര്യത്തിൽ അവരുടെ ഒരു പിന്തുണ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അതിനെങ്ങനെയാണ് ഓർക്കുന്നത്?
ഇല്ല, അത് ഇപ്പോഴും ഞാൻ അതിൽ എന്താ പറയാ ഭാഗ്യമാണ് എൻ്റെ അച്ഛനമ്മയെന്ന് പറയുന്നത്. അത് ഒരു കാര്യത്തിൽ മാത്രമല്ല, ചെറുപ്പം മുതൽ എന്നെ അങ്ങനെയാണ് അവർ എല്ലാ കാര്യത്തിലും എല്ലാത്തിലും എനിക്ക് താങ്ങും തണലുമായിട്ട് ഞാൻ ഇന്നിങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ റീസൺ എന്ന് പറയുന്നത് പണം കൊണ്ട് സഹായിക്കുക അല്ലെങ്കിൽ ഞാൻ ആവശ്യപ്പെടുന്നത് വാങ്ങിച്ചു തരിക എന്നതിലുപരി എന്നെ മെന്റലി ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള രണ്ട് ആളുകളാണ്, എല്ലാ കാര്യത്തിലും എൻ്റെ കൂടെ നിന്നിട്ടുള്ള ആളുകളാണ്. അപ്പൊ അവർക്കൊരിക്കലും ഇങ്ങനെ ഒരു അവസ്ഥ എനിക്ക് വരുമ്പോൾ അവർക്കൊരിക്കലും സഹിക്കാൻ കഴിയില്ല. കാരണം അവര് അറിഞ്ഞുകൊണ്ട് വീണ്ടും എന്നെ ആ ഒരു കുഴിയിലേക്ക് ചാടിക്കാൻ അവർ ഒരിക്കലും ശ്രമിക്കില്ല. അപ്പൊ അവരുടെ ഈ ഒരു തീരുമാനം എന്ന് പറയുന്നത് വളരെ എന്താ പറയാ ബ്രില്യൻ്റ് ആയിട്ട് തന്നെ ആലോചിച്ച് നല്ലൊരു ഉചിതമായ തീരുമാനത്തിലേക്കാണ് അവരെത്തി. അവരന്ന് എത്തിയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ എനിക്ക് അറിയില്ലായിരുന്നു എൻ്റെ സിറ്റ് അന്നത്തെ ഒരു സിറ്റുവേഷൻസ് എന്ന് പറയുന്നത്. ഞാൻ രാഹുലിന്റെ കൂടെ രാഹുൽ പറഞ്ഞത് കേട്ട് ഓക്കെ ബാത്റൂമിൽ വീണതാണെന്നുള്ള രീതിയിലാണ് ഞാൻ നിന്നത്. അതിന്ന് ആ ഒരു സിറ്റുവേഷൻ എൻ്റെ അങ്ങനെ ആയിരുന്നു, എനിക്ക് അങ്ങനെയാണെന്ന് പറയാൻ തോന്നിയത്. പക്ഷെ അന്ന് അവർ വന്നില്ലായിരുന്നെങ്കിൽ പക്ഷെ എനിക്കറിയില്ല ഞാൻ ഇന്നിവിടെ നിൽക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഭാഗ്യമാണ് എൻ്റെ അച്ഛനും അമ്മയും.
ഈ രക്ഷകർത്താക്കൾ ഒരു മാതൃകയാണ്. നമ്മുടെ പെൺകുഞ്ഞുങ്ങളെ സുരക്ഷിത കവചങ്ങളിൽ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു എന്ന വ്യാജേന അപ്പോ കാണുന്ന ഒരാളെ കല്യാണം കഴിച്ചു കൊടുക്കുന്നതിനേക്കാൾ അവർക്ക് അവരവിടെ സേഫാണോ സുരക്ഷിതരാണോ എന്ന് ഉറപ്പുവരുത്തുന്ന ഒരു രക്ഷിതാക്കളുടെ സമൂഹമാണ് നമുക്ക് ഇനിയും വേണ്ടത്. സ്ത്രീധന പീഡനങ്ങൾ ഇനിയും ഒരുപാട് നമ്മുടെ മുന്നിൽ കൂടെ കടന്നുപോയിട്ടും ഇത്തരം തീരുമാനമെടുക്കുന്ന രക്ഷിതാക്കളുടെ അഭാവമാണ് പല പെൺകുഞ്ഞുങ്ങളുടെയും ദുരവസ്ഥ. ക്യാമറാമാൻ ശ്യാംലാലിനൊപ്പം ആജ്ഞ രവീന്ദ്രൻ, ന്യൂസ് എയ്റ്റീൻ കൊച്ചി.